ആ ഡയറിയിൽ ഇങ്ങനെ തലയിൽ തട്ടമിടരുത് എന്ന് പറഞ്ഞിട്ടില്ല. സ്കൂളിൻ്റെ യൂണിഫോം കുട്ടികൾ ധരിക്കണം എന്ന നിർബന്ധമേ അതിൽ പറഞ്ഞുള്ളൂ. അതേസമയത്ത് ഇന്ന കളറിലുള്ള ഒരു ഹെഡ് സ്കാർഫ് ധരിക്കണമെന്ന് പറയാൻ ആർക്കും അധികാരമുണ്ട്. കാരണം യൂണിഫോമിറ്റി കാത്തു സൂക്ഷിക്കുന്നതിന് വേണ്ടി ഇന്ന കളറിലുള്ളതായിരിക്കണം നിങ്ങളെ തലയിൽ തട്ടമെന്ന് പറയാമെന്നല്ലാതെ അത് ധരിക്കരുത് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും അത് നമ്മുടെ രാജ്യത്തെ ഭരണഘടനാ അവകാശത്തെ ഹനിക്കലായിട്ടാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പ്രത്യേകിച്ച് ഓരോ സമുദായത്തിനും അവരുടേതായ മതപരമായ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമുണ്ട്. ആ ആചാരാനുഷ്ഠാനങ്ങളെ അനുവദിച്ചു കൊടുക്കുന്ന ഭരണഘടനാ രേഖയാണ് നമ്മുടെ ആർട്ടിക്കിൾ 25 വ്യക്തമായി സൂചിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പറ്റില്ല എന്ന് പറയാനാകില്ലല്ലോ. പക്ഷേ ഈ വിഷയം ഒരു വർഗീയമായി കാണേണ്ടതോ അതല്ലെങ്കിൽ കേരളത്തിൽ വരാൻ പോകുന്ന ഒരു തെരഞ്ഞെടുപ്പിൻ്റെ പശ്ചാത്തലത്തിൽ വർഗീയ ധ്രുവീകരണമുണ്ടാക്കി ഒരു എലക്ഷനിലുള്ള ഒരു പോളറൈസേഷൻ ആരെങ്കിലും ആഗ്രഹിച്ചുകൊണ്ട് നടത്തുന്നതാണെങ്കിൽ അതിലാരും വീണു പോകരുത്. മറിച്ച് ഇത് മതവിശ്വാസികളുടെ അവകാശത്തെ ഹനിക്കുന്ന പ്രവർത്തനമായി തന്നെ നമുക്ക് കാണേണ്ടിയും വരും. പ്രത്യേകിച്ച് ഈ വിഷയത്തിൽ പ്രതികരിച്ച ആളുകൾ നിങ്ങൾ പരിശോധിച്ചാൽ മുസ്ലിങ്ങളല്ല ആദ്യമായി ഇതിൽ പ്രതികരിക്കാൻ വന്ന ആളുകൾ. പ്രത്യേകിച്ച് ഇതിൽ ഏറ്റവും മുന്നിൽ നിന്നത് ദലിത് ആക്ടിവിസ്റ്റുകളാണ്. അവരോട് നമുക്ക് നന്ദിയുണ്ട്. അവർ ഇതൊരു ഭരണഘടനാ പ്രശ്നമായും ഒരു മതത്തിൻ്റെ സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്നതായും കൃത്യമായി എടുത്തുദ്ധരിച്ചുകൊണ്ട് സംസാരിക്കുകയും അവരിടപെടുകയും ചെയ്തു. ആ ദലിത് ആക്ടിവിസ്റ്റുകൾ ഈ കാര്യം കൃത്യമായി കൈകാര്യം ചെയ്തിട്ടുണ്ട്. അവരോട് നന്ദി പറയണം. മറ്റൊന്ന് യുഹന്നാസ് മാർ മിലിത്തിയോസ്, അദ്ദേഹം പലപ്പോഴും നീതിക്കൊപ്പം നിന്ന് ശബ്ദിച്ച ഒരു പ്രഗത്ഭനായ പാതിരിയാണ്. ക്രൈസ്തവ സഭയുടെ ഉന്നതനായ ഒരു വ്യക്തിയാണ് അദ്ദേഹം. ഒരു വിഭാഗത്തിന്റെ വ്യക്തിയാണെങ്കിലും അദ്ദേഹം പലപ്പോഴും നീതിക്കൊപ്പം നിന്ന് ശക്തമായി പൊരുതിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ വളരെ മൂർച്ചയുള്ളതാണ്. കാരണം അദ്ദേഹം പറഞ്ഞത് ന്യായമാണ്. കാരണം അധ്യാപകർക്കില്ലാത്ത നിബന്ധന എന്തിന് കുട്ടികൾക്ക് കൽപ്പിക്കുന്നു എന്നാണ് അദ്ദേഹത്തിന്റെ ചോദ്യം. മറ്റൊന്ന് നിങ്ങൾക്കൊക്കെ അറിയാം, ഇതുപോലെ ഹെഡ്സ്കാർഫ് ധരിച്ച അഥവാ തലയിൽ ശരിക്ക് ഒരു തട്ടമിട്ട മക്കന പോലെയുള്ള, മുസ്ലിങ്ങൾ പറയുന്ന ഈ മക്കന എന്ന് പറയുന്നത് പോലെയുള്ള സാധനമിട്ട ഒരു അധ്യാപികയാണ് ഈ കാര്യം മീഡിയകളോട് പറയുന്നതും കുട്ടികളോട് പറയുന്നതും രക്ഷിതാക്കളോട് പറയുന്നതും. അവരത് ധരിച്ചിട്ടുണ്ട്. ഇതാണ് ഇതിലെ ഏറ്റവും വലിയ വിരോധാഭാസം. അവർക്കത് ധരിക്കാം, പക്ഷേ കുട്ടികൾക്കതാവില്ല. ഇവിടെ നേരത്തെ ഇത് ഇന്ത്യയിൽ പല സംസ്ഥാനങ്ങളിലും വിവാദമായിട്ടുണ്ട്. നമ്മുടെ അയൽ സംസ്ഥാനമായ കർണാടകയിൽ ഗവൺമെൻറ് തന്നെ BJP government ഭരിച്ചിരുന്ന സമയത്ത് ഔദ്യോഗികമായി ആ ഗവൺമെൻറ് സ്കൂളുകളിൽ കുട്ടികൾ ഈ രീതിയിൽ തട്ടമിട്ട് വരരുത് എന്ന് പറഞ്ഞു. അത് ഹൈക്കോടതിയിൽ പോയി, പിന്നെ സുപ്രീം കോടതിയിൽ പോയി. സുപ്രീം കോടതി ജഡ്ജിമാർ രണ്ടഭിപ്രായങ്ങൾ പറഞ്ഞു. ഈ വ്യത്യസ്ത അഭിപ്രായങ്ങൾ ഇന്ത്യയിൽ നിലനിൽക്കുന്നുണ്ട്. നിയമജ്ഞരൊക്കെ പറയുന്നത് ഇത് മതസ്വാതന്ത്ര്യത്തിന്റെ ഭാഗമാണ്, ആർട്ടിക്കിൾ 25 അനുസരിച്ചുകൊണ്ട് അവർക്ക് അവരുടേതായ മതവിശ്വാസം കാത്തു സൂക്ഷിക്കാൻ അർഹതയുണ്ട് എന്നാണ്.
ഇതിന് ഒരു പ്രത്യേകമായ വ്യാഖ്യാനവും കൂടി നമ്മൾ നൽകേണ്ടതുണ്ട്. കോടതി നൽകിയിട്ടുണ്ട്. നിങ്ങൾക്കൊക്കെ അറിയാവുന്നതുപോലെ, പൊതുസമൂഹത്തിന് അറിയാവുന്ന പോലെ, എന്തെങ്കിലും ഒരാളൊരു ഗുരുത്തക്കേട് കാണിച്ച് അല്ലെങ്കിൽ ഒരു നിയമം ലംഘിച്ച് അതെൻ്റെ മതത്തിൻ്റെ അവകാശമാണ് എന്ന് പറയുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. അതിനൊരിക്കലും അനുമതി കൊടുക്കാനും പാടില്ല. ഓരോ വിഭാഗത്തിൻ്റെയും മതപരമായ പശ്ചാത്തലം വെച്ചുകൊണ്ട് അവർക്ക് എന്തും ചെയ്യാനൊന്നും ഇന്ത്യയിൽ അധികാരമില്ല. അതുകൊണ്ടാണ് ഈ വിഷയത്തെ കോടതി വ്യാഖ്യാനിച്ചുകൊണ്ട് ERP എന്ന് പറയുന്ന കൃത്യമായ ഒരു മാർഗരേഖ പുറപ്പെടുവിച്ചിട്ടുണ്ട്. എല്ലാവർക്കും അറിയാം, എസെൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസ് എന്ന് പറഞ്ഞാൽ അടിസ്ഥാനപരമായി ഒരാൾക്ക് തൻ്റെ മതപരമായ വിശ്വാസാചാരങ്ങൾ നിലനിർത്താനുള്ള അവകാശം, അതാണ് എസെൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസ്. അതവൻ നിർവഹിച്ചേ പറ്റൂ. ഒരു മുസ്ലിം സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവൾ ഇസ്ലാമിൽ വിശ്വസിക്കുന്ന പെണ്ണാണെങ്കിൽ അവൾക്ക് തട്ടമിട്ടേ പറ്റൂ. അത് മതത്തിൻ്റെ നിയമമാണ്. ലംഘിക്കുന്നവരെ കുറിച്ചുള്ള ചർച്ച വേറെ. മദ്യപിക്കുന്ന മുസ്ലിങ്ങളുണ്ടാകും, നമസ്കരിക്കാത്ത മുസ്ലിങ്ങളുണ്ടാകും, അവർ മുസ്ലിമായി അറിയപ്പെടും. കളവ് നടത്തുന്ന മുസ്ലിങ്ങളുണ്ടാവും. എല്ലാ മതത്തിൻ്റെയും നിയമങ്ങളെ പാടെ ലംഘിക്കുന്നവരും വെല്ലുവിളിക്കുന്നവരും ആ നിയമം ഞങ്ങൾ അംഗീകരിക്കില്ലെന്ന് പറയുന്നവരും ആ മതത്തിൻ്റെ ആളുകളായി അറിയപ്പെടുന്നുണ്ടാവും. മതത്തിൻ്റെ എല്ലാ ആനുകൂല്യങ്ങളും അവർ സ്വീകരിക്കുന്നുണ്ടാവും. പക്ഷെ അത് പൊതുകാര്യത്തോട് ചേർത്ത് പറയാൻ പറ്റില്ല. ഈ സ്കൂളിൽ തന്നെ കുറേ കുട്ടികൾ മുസ്ലിങ്ങൾ തട്ടമിടാതെ വരുന്നു, പെൺകുട്ടികൾ തട്ടമിടുന്നില്ല, പിന്നെ ഈ കുട്ടിക്ക് എന്ത് എന്ന ചോദ്യത്തിന് ഒരു പ്രസക്തിയുമില്ല. ഈ കുട്ടി തന്നെ ആദ്യകാലത്ത് തട്ടമിട്ടിട്ടില്ല, ഇപ്പോൾ തട്ടമിടുന്നു എന്ന് പറയുമ്പോൾ ആ തട്ടത്തെക്കുറിച്ച് ആ കുട്ടിക്ക് ഒരു ബോധനം മതപണ്ഡിതന്റെ കയ്യിൽ നിന്ന് എന്നാണോ ലഭിക്കുന്നത്? ആ കുട്ടി ആ മതബോധനം അനുസരിച്ചു കൊണ്ടുള്ള ഒരു ധാർമ്മികതയിലേക്ക് ഇന്ന് തിരിച്ചു വരികയാണെങ്കിൽ ആ കുട്ടിക്ക് അതനുസരിക്കാനുള്ള അർഹതയുണ്ട്. അത് ആർട്ടിക്കിൾ 25 ഇന്ത്യയിൽ കൊടുക്കുന്ന അവകാശമല്ലേ? 2018 ജസ്റ്റിസ് മുസ്താഖിന്റെ ഒരു വിധിയുണ്ട് ഈ നിയമം നടപ്പാക്കാൻ, അഥവാ അവരുടെ സ്ഥാപനത്തിന്റെ റൂൾ അനുസരിച്ച് കൊണ്ട് അവർക്ക് നിയമങ്ങൾ കൊണ്ടുവരാനുള്ള അർഹതയുണ്ട് എന്ന് കൃത്യമായി അദ്ദേഹം വിധിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അദ്ദേഹം മറിച്ചും വിധിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ മറ്റൊരു കോടതി വിധിയുണ്ട് ഈ വിഷയത്തിൽ ഇങ്ങനെ തർക്കം വന്ന സമയത്ത് തട്ടമിടുന്നതിന് നിഷേധിക്കാൻ കഴിയില്ല, അത് അവരുടെ സ്വാതന്ത്ര്യമാണ് എന്നും അദ്ദേഹം വിധിച്ചിട്ടുണ്ട്. അതൊരു ചർച്ചാ വിഷയമാണ്. മാത്രമല്ല, നമ്മളൊരു രാജ്യത്ത് നിലനിൽക്കുന്ന മറ്റു നിയമങ്ങളെയാണ് പരിശോധിക്കേണ്ടത്. ഇപ്പോൾ ഉദാഹരണമായി നമ്മുടെ രാജ്യത്ത് ജീവിക്കുന്ന ഒരു പ്രബല ജനവിഭാഗമാണ് ന്യൂനപക്ഷം എന്നതിൽ സിഖുകാർ. സിഖുകാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇപ്പോൾ ഏറ്റവും അപകടകാരിയായ ഒരു സാധനമാണ് ശരിക്കും ആയുധം എന്ന് പറയുന്നത്. ഇവിടെ നമ്മുടെ റൂളിൽ ശരിക്കും പറയുന്ന ഒരു ഭാഗം നോക്കുന്നില്ല, carrying the kirpan is a legally protected religious right. Legally protected religious right എന്നാണ് പറയുന്നത്. നിയമപരമായി അംഗീകരിക്കപ്പെട്ട മതപരമായ അവകാശമാണ് സിഖുകാർക്ക് ആയുധമായ ഈ കൃപാൺ കൊണ്ട് നടക്കാം. For Sikhs in India under article 25 of the constitution. നമ്മുടെ ഭരണഘടനയുടെ 25-ാം വകുപ്പ് അനുസരിച്ച് കൊണ്ട് അവർക്കത് കൊണ്ടു നടക്കാൻ അർഹതയുണ്ടെന്നാണ് പറയുന്നത്. മാത്രമല്ല, നമ്മുടെ മുമ്പിലൊക്കെ നമ്മൾ കാണുന്നതാണ് നമ്മുടെ സംസ്ഥാനത്തെ ഏറ്റവും സ്ട്രിക്റ്റായ വിഭാഗമാണല്ലോ സൈന്യം, പോലീസ് എന്നൊക്കെ പറയുന്നത്. അവർക്ക് കൃത്യമായ നിയമ നിബന്ധനകളുണ്ട്, പ്രോട്ടോകോളുകളുണ്ട്, കർശനമായ വ്യവസ്ഥകളുണ്ട്. എന്നാൽ നമ്മുടെ പോലീസുകാരിൽ തന്നെ നിങ്ങൾ നോക്കുന്നത് Travancore Cochin police manual permits അവർ പെർമിറ്റ് ചെയ്യുന്ന എന്താ? ബിയേഡ്സ്, താടി വെക്കാം. ഫോർ those on pilgrimage, ആരെങ്കിലും പിൽഗ്രിമേജിന് പോകുമ്പോൾ, ശബരിമലക്ക് പോകുമ്പോഴോ അതുപോലുള്ള പ്രധാനുഷ്ഠാനങ്ങൾ അതിൽ പറയുന്നുണ്ട്, ഓർ ടേക്കിംഗ് വൗസ് എന്ന് പറയുന്നുണ്ട്. ആ മതപരമായ ആചാരാനുഷ്ഠാനങ്ങൾ അവരെടുക്കുന്ന സമയത്ത് പ്രത്യേകമായി അവർക്ക് അനുമതി വാങ്ങിയിട്ട് താടി വെക്കാം. എന്നിട്ട് പറയുന്നു, a rule that is protected under the Kerala Police Act. ഇത് കേരള പോലീസ് ആക്ടിൽ കൃത്യമായി രേഖപ്പെടുത്തപ്പെട്ട കാര്യമാണ്. എന്ന് പറഞ്ഞാൽ ഒരു പോലീസുകാരൻ അവൻ്റെ മതമനുസരിച്ചുകൊണ്ട് ശബരിമലക്ക് പോകുമ്പോൾ താടി വെക്കാം. യഥാർത്ഥത്തിൽ അവർക്ക് മൊത്തത്തിൽ അങ്ങനെ താടി വെക്കാൻ അനുമതിയില്ല. അതുപോലെ തന്നെ ഏറ്റവും സ്ട്രിക്റ്റായ വിഭാഗമാണ് സൈന്യം. നിങ്ങൾ നെറ്റിൽ പരിശോധിച്ച് നോക്കൂ, അല്ലെങ്കിൽ നമ്മുടെ നിയമപുസ്തകം പരിശോധിച്ച് നോക്കൂ. US സൈന്യം ലോകത്തെ ഏറ്റവും വലിയൊരു സൈന്യമായി അറിയപ്പെടുന്ന അവരാണ്. US-ന്റെ സൈന്യം, അതുപോലെ തന്നെ ഈവൻ ഇന്ത്യയിലെ സൈനിക വിഭാഗത്തിൽ പോലും, നമ്മുടെ ആർമിയിൽ പോലും allowed to keep their beards as an article of their faith എന്നാണ്. അവരെ മതവിശ്വാസം അനുസരിച്ച് അവർക്കത് കാത്തു സൂക്ഷിക്കാനുള്ള അർഹതയുണ്ട്. അപ്പോൾ സിഖുകാർക്ക് താടി വെക്കാം, പട്ടാളത്തിന് തലപ്പാവ് ധരിക്കാം. ശരിക്കും സൈന്യത്തിൻ്റെ ഒരു വ്യവസ്ഥ എന്ന് പറയുമ്പോൾ അവരുടെ യൂണിഫോം എന്ന് പറയുന്നത് സ്കൂളിൽ യൂണിഫോം അല്ല, യൂണിഫോം പോലെയല്ല. സ്കൂളിൽ യൂണിഫോമിൻ്റെ ഒരു കർശന കാര്യം അല്ലെങ്കിൽ അതിൻ്റെ ഒരു കൃത്യനിഷ്ഠ എത്രത്തോളം ഉണ്ടെങ്കിലും അതിനേക്കാളൊക്കെ എത്രയോ വ്യവസ്ഥാപിതമാണ് സൈന്യത്തിൻ്റെ യൂണിഫോം, അച്ചടക്കം. ആ സൈന്യത്തിൽ പ്രത്യേകമായി താടി വെക്കുവാനും അതിലുപരി തലപ്പാവ് കെട്ടുവാനും ഒരു വിഭാഗത്തിന് അർഹത കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? അത് ലീഗലി പ്രൊട്ടക്റ്റഡാണ്. അതിൻ്റെ കാരണം അവരുടെ മതപരമായ വിശ്വാസത്തിന്റെ ഭാഗമാണത് എന്നതുകൊണ്ടാണ്. ഒരു സിഖുകാരൻ തലപ്പാവ് വെക്കുന്നത് പോലെ, ശബരിമലക്ക് പോകുന്ന ഒരു പോലീസുകാരൻ താടി വെക്കുന്നത് പോലെ, ഒരു മുസ്ലിം പെൺകുട്ടി എപ്പോഴും അവരുടെ തല അന്യരിൽ നിന്ന് മറച്ചിരിക്കണം എന്നത് ഇസ്ലാമിക വ്യവസ്ഥയാണ്. ലംഘിക്കുന്നവരുണ്ടാവാം. ശബരിമലക്ക് പോകാത്ത മുസ്ലിങ്ങളുണ്ടല്ലോ, അതുപോലെ തന്നെ തലപ്പാവ് വെക്കാത്ത സിഖുകാരുണ്ടാകാമല്ലോ. അപ്പോൾ തട്ടമിട്ട അധ്യാപിക എന്തുകൊണ്ട് തട്ടമിടുന്നു? അവരുടെ മതം കന്യാസ്ത്രീകൾ അങ്ങനെ വേഷം ധരിക്കണമെന്ന് പറയുന്നു. ഇനി അവരുടെ കൂട്ടത്തിൽപ്പെട്ട ഏതെങ്കിലും ഒരു പെൺകുട്ടി ഉയർന്ന് പഠിച്ച് PGയോ അല്ലെങ്കിൽ അതുപോലുള്ള ഉയർന്ന ബിരുദമോ എടുക്കാൻ ഒരു കോൺടാക്ട് ക്ലാസ്സിൽ പോയിരുന്നിരിക്കട്ടെ, ആ സ്ഥാപനത്തിൽ കർശനമായ നിയമമുണ്ടെന്നിരിക്കട്ടെ, ആ നിയമം അനുസരിച്ചുകൊണ്ട് അവൾ അവളുടെ തട്ടം മാറ്റി വെക്കുമോ? പർദ്ദ പോലുള്ള അവളുടെ വേഷം മാറ്റി വെക്കുമോ? അങ്ങനെ നിർദ്ദേശിച്ചാൽ അവർക്ക് അത് അംഗീകരിക്കാൻ കഴിയുമോ? ഒരിക്കലും കഴിയില്ല. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് ഇവിടെ വ്യവസ്ഥാപിതമായി നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്ന നിയമത്തെ വെല്ലുവിളിച്ചുകൊണ്ട് ഒരു സ്ഥാപനത്തിനും അങ്ങനെ നിയമം ഉണ്ടാക്കാൻ കഴിയില്ല, അത് അംഗീകരിക്കാൻ കഴിയില്ല എന്നാണ് വിദ്യാഭ്യാസ ചിന്തകന്മാർ പറയുന്നത്. അതുകൊണ്ടാണല്ലോ DD അന്വേഷിച്ച് അവർ ചെയ്തത് തെറ്റാണ്, കുട്ടിയെ പുറത്താക്കാൻ പാടില്ല എന്ന് പറയുന്നത്. പക്ഷേ ആ പിതാവും കുട്ടിയും കാണിച്ചൊരു മാന്യതയുണ്ട്. ആ പിതാവിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം പറഞ്ഞു, PM Anas, എന്നെ കൊണ്ട് ഒരു പ്രശ്നം ഉണ്ടാകരുത്, എന്നെ കൊണ്ട് ഇവിടെ ഒരു വർഗീയ ചേരിതിരിവ് ഉണ്ടാവരുത്, അതുകൊണ്ട് ഞാൻ എൻ്റെ കുട്ടിയെ അവിടുന്ന് മാറ്റുകയാണ്. അപ്പോൾ പൗരാവകാശം അല്ലെങ്കിൽ മതാവകാശം എന്നതിൻ്റെ പേരിൽ ഒരു കുട്ടിക്ക് ആ സ്കൂളിൽ പഠിക്കാൻ അനുമതി നിഷേധിക്കുമ്പോൾ മാറേണ്ടി വരുന്നു എന്ന് പറയുമ്പോൾ അത് എന്തുമാത്രം ഖേദകരമാണ്. അത് വലിയ ചർച്ചയായി നമ്മുടെ കേരളത്തിൽ. കളർ വേണമെങ്കിൽ നിർബന്ധിക്കാമെന്ന് പറഞ്ഞാൽ ഇന്ന കളറായിരിക്കണം. ആ കുട്ടി പറയുകയാണ് ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ട കളറിലുള്ള തട്ടമിട്ട് വരുമെന്ന് പറഞ്ഞാൽ സ്കൂളിൽ കർശനമായി ആ കുട്ടിക്കെതിരെ നടപടിയെടുക്കാം. കാരണം സ്കൂളിൻ്റെ യൂണിഫോമിൻ്റെ കളറിനോടത് യോജിക്കണമെന്നേ ഉള്ളൂ. അപ്പോൾ അമേരിക്കൻ സൈന്യത്തിലൊക്കെ ഉണ്ട് സ്ത്രീകൾക്ക് പോലും പ്രത്യേകമായി തലയിൽ മറക്കാനുള്ള അനുമതി അവർ കൊടുത്തിട്ടുണ്ട്. പക്ഷേ അത് പ്രത്യേകമായി അവർ പറയുന്ന കോഡനുസരിച്ചായിരിക്കണം. അതുപോലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ കഴിയും.